സി പി ഐ നേതാവായിരുന്ന എൻ സി ശങ്കരന്റെ ഇരുപത്തിമൂന്നാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. പെരിങ്ങോട്ടുകരയിൽ എൻ സി ശങ്കരന്റെ വസതിയിൽ പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവ നടന്നു. മുൻമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് അന്തിക്കാട്ടെ ഐതിഹാസികമായ ചെത്തുതൊഴിലാളി സമരത്തിന്റെ പേരിലാണ്. ആ ചരിത്രത്തിൽ വളരെ വലിയ, ആ ചരിത്രത്തിൽ ഒരു ചരിത്ര പുരുഷനായി തന്നെ നമ്മുടെ സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് എൻ സി. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുകയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണെന്നുള്ളതുകൊണ്ട് ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യണമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. സെവൻ സിയുടെ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുമ്പോണ്ടാവുന്ന ഒരു ആവേശം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ അടുത്ത കാലത്താണ് നമ്മുടെ യൂണിയന്റെ എൺപതാം വാർഷികം ആഘോഷിച്ചത്. സമാപന പരിപാടിയിൽ വളരെ വൈകാരികമായ നിലയിലുള്ളൊരു വലിയ സംഗമം നമ്മൾ നടത്തിയ നടത്തുകയും നമ്മളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ തന്നെ ബന്ധപ്പെടാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിന് മുമ്പ് നമുക്കുള്ള അനുഭവങ്ങളാണ്.
പി കെ ശ്രീജി അധ്യക്ഷത വഹിച്ചു. താന്ന്യം പഞ്ചായത്ത് president Shubha Suresh, Sheena Parayangattil, K P Sandeep, C R Muraleedharan, C P I Thanniyam തെക്ക് local secretary advocate P R Shinoy, assistant secretary P M Madhulal, K B Joshi Babu, M V Suresh, A K Anilkumar, Seena Anilkumar, K C Baiju തുടങ്ങിയവർ സംസാരിച്ചു.